പാലക്കാട് രൂപത സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കെസിവൈഎം റാലിയും യുവജന സംഗമവും സെപ്റ്റംബർ 1-ന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംഘടനാ ശാക്തീകരണം, ലഹരിവിരുദ്ധ സമൂഹം, തൊഴിലും സംരംഭകത്വവും തുടങ്ങിയ വിഷയങ്ങളുയർത്തിയാണ് റാലിയും സംഗമവും സംഘടിപ്പിക്കുന്നത്. വധൂവരന്മാർക്ക് വസ്ത്രം നൽകുന്ന പദ്ധതിക്കും രൂപതയിലെ യുവജനങ്ങൾക്കുള്ള ഹെൽത്ത് കാർഡ് വിതരണ പദ്ധതിക്കും സെപ്റ്റംബർ 1-ന് തുടക്കമാവുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കാനാൻ എന്ന പേരിൽ യുവജന സംഗമം സെപ്റ്റംബർ മാസം 1-ാം തീയതി നടത്തപ്പെടുകയാണ്. ഈ ഒരു യുവജന സംഗമം MP VK Sreekandan സാറും അതുപോലെ തന്നെ മുഖ്യ അതിഥിയായിട്ട് സിനിമാ താരം വിൻസി അലോഷ്യസുമാണ് ഉണ്ടാകുന്നത്. പാലക്കാട് രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ് മുഖ്യപ്രഭാഷണം നടത്തുകയും അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് മാർ ജേക്കബ് മനത്തോടത്ത് പിതാവുമാണ്.
യുവജനങ്ങൾക്ക്, പാലക്കാട് രൂപതയിലെ എല്ലാ യുവജനങ്ങൾക്കും ഒരു KCM health privilege card, അതാണ് പ്രധാനമായിട്ടും. രണ്ടാമതായിട്ട് വെഡ്ഡിംഗ് ഡ്രസ്സുകളുടെ ഒരു കോസ്റ്റ്യൂം പ്രൊജക്ട്, അതായത് പാവപ്പെട്ടവർക്ക് സൗജന്യമായിട്ട് വിവാഹ വസ്ത്രങ്ങൾ നൽകുന്ന ഒരു സംരംഭം. അപ്പോൾ നിങ്ങളെല്ലാവരെയും അതിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവരും തന്നെ എത്തിച്ചേരണമെന്ന് സ്നേഹമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഏകദേശം ഒരു 2000-ത്തോളം യുവജനങ്ങൾ അന്ന് പങ്കുചേരുന്നുണ്ട്, പാലക്കാട് രൂപതയുടെ എല്ലാ വശത്തു നിന്നും.
പ്രസിഡന്റ് ബിപിൻ കുര്യൻ, ഡയറക്ടർ ഫാദർ ജോബിൻ മേലെമുറിയിൽ, വൈസ് പ്രസിഡന്റ് ബിൻസി പൗലോസ്, അഭിഷേക് പുന്നമടത്തിൽ, ഷാലിൻ ജോസഫ്, ഡൊമിനിക് തോമസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.